പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുജ തിരികെ വീട്ടിലേക്ക് പോയതിനെ തുടർന്ന് അതത്ര നല്ല സൂചനയല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന അയാൾ ദേവ്ജിയെ ഫോൺ ചെയ്തിരിക്കുകയാണ്. ദേവ്ജി, സുജിയുടെ മാറ്റങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നതാണ് സത്യം. അവൾ ഒരിക്കലും ഇങ്ങനെയൊന്നും പെരുമാറുന്ന ആളായിരുന്നില്ല. അതുകൊണ്ടാണ് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ദേവ്ജി, ഞാനെന്തായാലും സുജയോട് ഒന്ന് സംസാരിച്ചു നോക്കട്ടെ, എന്താണ് അവളുടെ മനസ്സിലുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാമല്ലോ. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയാണോ അതോ സുജ നമുക്ക് എതിരായിട്ടാണോ പോകുന്നത് എന്നുള്ള കാര്യം അറിയുകയാണ് എങ്കിൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ വഴിക്കൊന്ന് പോകാം. ഇതോടെ ദേവ്ജി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ജയപ്രകാശ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. സാഗറിനെ ചെന്ന് കാണുന്ന ജയപ്രകാശ് തന്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. കൃഷിന് ഇങ്ങനെയൊരു അപകടമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞതുകൊണ്ടാണ് ഞാനിവിടേക്ക് കുതിച്ചെത്തിയത്. കുറച്ച് താമസിച്ചു പോയി, അത് സത്യം തന്നെയാണ്. അതിന് വിരോധമൊന്നും തോന്നരുത്. ഇതോടെ സാഗർ, ഏയ് വിരോധമൊന്നുമില്ല, ജയപ്രകാശ് വന്നതിൽ സന്തോഷമേയുള്ളൂ. അല്ല, സുജ എവിടെ? സുജ അത് അവളൊന്ന് വീട്ടിലേക്ക് പോയി. എന്തായാലും കുറച്ചു കഴിഞ്ഞ് വരുമായിരിക്കും. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങളത്ര പന്തിയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ജയപ്രകാശ് കൃഷിനെ കണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ തന്റെ മകളോട് പറയുകയും ചെയ്തതോടെ ആൻറ്റിയമ്മയെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾക്ക് തുടക്കമിടുകയാണ് ഇപ്പോൾ അവൾ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.